Dear friends, welcome to the Nurse Queen YouTube channel. എല്ലാവർക്കും ഓണാശംസകൾ. നമ്മൾ ഇന്ന് നോക്കുന്നത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ സ്റ്റാഫ് നേഴ്സ് അല്ലെങ്കിൽ നഴ്സിംഗ് സൂപ്രണ്ടിന്റെ എക്സാം എക്സാമിന്റെ അതിന്റെ നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്ന എട്ടാം തീയതിയാണ്, അതായത് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. നിങ്ങൾക്ക് ഇവിടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. R R B Chennai dot G O V dot in എന്നുള്ള സൈറ്റിൽ പോയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് നോട്ടി നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ച് നോക്കാം. മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഉള്ളത്. അതിന്റെ എംപ്ലോയ്മെന്റ് ന്യൂസ് വന്ന് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓപ്പണിംഗ് ഓഫ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്ലോസിംഗ് ഡേറ്റ് സെപ്റ്റംബർ എട്ട്, അതായത് ഇപ്പോൾ ഇന്ന് അഞ്ചായി, നാളെ തിങ്കളാഴ്ചയാണ് ലാസ്റ്റ്. തിങ്കളാഴ്ച ഒരു ദിവസമേ ഉള്ളൂ ഇനി ആർ ആർ ബി അയക്കാൻ വേണ്ടി. അപ്പൊ തിങ്കളാഴ്ച നിങ്ങൾ അപേക്ഷിക്കുക. Last date for application fee payment പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി, ചൊവ്വാഴ്ച വരെ സമയമുണ്ട്. ഫീ പേയ്മെന്റിന് ചൊവ്വാഴ്ച വരെ സമയമുണ്ട്. അപ്പൊ നിങ്ങൾ അത് അപേക്ഷിക്കാനുള്ളവർ അപേക്ഷിക്കുക. R R B R R ബിക്ക് നഴ്സിംഗ് സൂപ്രണ്ട് സെവൻത് പേ സ്കെയിലാണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. സാലറി ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്. അപ്പൊ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോ ഇന്നോ നാളെ നാളെ അക്ഷയ സെന്റർ പുറത്ത് പ്രവർത്തിക്കുമെങ്കിൽ നാളെ നിങ്ങൾ പോയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തിങ്കളാഴ്ച നിങ്ങൾക്ക് ഈ നിങ്ങളുടെ സ്വന്തം ലാപ്ടോപ്പിൽ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഒരുപാട് സ്ഥലത്ത് ഈ വേക്കൻസി ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസി ഉള്ളെന്ന് കരുതി അപേക്ഷിക്കാതിരിക്കരുത്. നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. അപ്പൊ ഇതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാം. ഇതിനകത്ത് സർട്ടിഫിക്കറ്റ്, അതായത് age limit, age category S C S T ആണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. ഒ ബി സി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന് ഇതിന് ഫീസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ജനറൽ കാറ്റഗറി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ നോക്കാൻ വേണ്ടി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ബി എസ് സി നഴ്സിംഗ് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ Perinthalmanna E M S memorial cooperative hospital ഈ ബി എസ് സി നഴ്സിംഗിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ memorial cooperative hospital staff nurse ആയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ H R at the rate E M S hospital dot O R G dot in എന്നുള്ള സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് ട്യൂട്ടറായിട്ടും എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് ലെക്ചറായിട്ടും ഒക്കെ അപേക്ഷിക്കാം. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ആയിട്ടും എ എൻ എം കഴിഞ്ഞവർക്ക് എ എൻ എം വേക്കൻസി ഉണ്ടാവും. സോ നിങ്ങൾക്ക് അതിന് പെരിന്തൽമണ്ണയിലുള്ള ഇ എം എസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവരുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരിയേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ കോണ്ടാക്ട് അസ് എന്നുള്ള ഓപ്ഷനിലുണ്ട്. ആ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്, എൻക്വയറി ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനകത്ത് ചില ആർ ആർ ബി അപേക്ഷിക്കാം. കൂടാതെ B S C nursing, M S C nursing, A N M കഴിഞ്ഞവർക്കുള്ള vacancy E M S cooperative hospital. ഇപ്പോൾ എ എൻ എം ഒക്കെ നിങ്ങൾ പ്രൈവറ്റിൽ പഠിച്ചവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കും ഇ എം എസിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പെരിന്തൽമണ്ണയുള്ള ഇ എം എസ്, പെരിന്തൽമണ്ണയിൽ ഒരുപാട് ഹോസ്പിറ്റലുണ്ട് മലപ്പുറം ജില്ലയിൽ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള ഉണ്ടുള്ളവരുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. അൽഷിഫ, മൗലാന തുടങ്ങിയ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടുത്തെ നമ്പറിൽ നിങ്ങൾക്ക് എടുത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. E M S hospital, M E S hospital തുടങ്ങി നിരവധി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എ എൻ എം കഴിഞ്ഞവർക്കും എ എൻ എം കഴിഞ്ഞവർക്കും ജി എൻ എം കഴിഞ്ഞവർക്കും ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കും എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കും ഇനി ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോയിൽ. Thank you for watching. All the best.